അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പ്രിയമുള്ള muslim സഹോദരി സഹോദരങ്ങളെ, വളരെ സുപ്രധാനമായ ഒരു കാര്യം അറിയിക്കുവാനാണ് ഈ സന്ദർഭം വിനിയോഗിക്കുന്നത്. ഈ അടുത്ത് വാട്സാപ്പിലും ഫേസ്ബുക്കുകളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലും ധാരാളമായിട്ട് ഒരു hadees പ്രചരിക്കുകയുണ്ടായി. ആ ഹദീസിൻ്റെ അർത്ഥം പലരും എനിക്ക് കാണിച്ചു തന്ന് ഇത് ശരിയാണോ, ഇത് സ്വീകാര്യയോഗ്യമാണോ എന്ന് ചോദിക്കുകയുണ്ടായി. ഹദീസിൻ്റെ ചുരുക്കം ഇതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളായ സ്വഹാബികളായ ചില ആളുകൾ ഒരു യാത്ര പോയ ഘട്ടത്തിൽ ഒരവസരത്തിൽ അവരൊരു ടെൻറ്റ്, ഒരു കൂടാരം നിർമ്മിച്ചു. പക്ഷേ അതൊരു ഖബറിന് മുകളിലായിരുന്നു നിർമ്മിച്ചിരുന്നത്. അവർക്കാകട്ടെ അത് ഖബറാണെന്ന് അറിയുമായിരുന്നില്ല. അങ്ങനെ ഫഇദാ ഫിഹി ഇൻസാനുൻ യഖറഉ സൂറത തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്. അങ്ങനെ അവർ ഉറങ്ങിയൊക്കെ കഴിഞ്ഞപ്പോൾ ഈ ഖബറിനകത്ത് നിന്ന്, കൂടാരത്തിൻ്റെ അടിഭാഗത്ത് നിന്ന്, മണ്ണിനടിയിൽ നിന്ന് സൂറത്തുൽ മുൽക്ക് മനോഹരമായ രീതിയിലിങ്ങനെ ഹത്താ ഖതമഹ, അത് പൂർണ്ണമായിട്ട് പാരായണം ചെയ്യുന്നതായി കേട്ടു എന്നാണ്. അപ്പോൾ അവർക്ക് അത്ഭുതമായി. ഫഅതൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ പ്രവാചകൻ്റെ അടുക്കൽ അവരെത്തി. ഫഖാല യാ റസൂലല്ലാഹ്, എന്നിട്ട് അദ്ദേഹം പറയാണ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഇന്നി ലറബ്തു ഖബാഇ അലാ ഖബർ, ഞാൻ എൻ്റെ ടെൻ്റ് ഒരു ഖബറിന് മുകളിൽ നിർമ്മിച്ചു. എന്നിട്ടോ വ അനലാ അഹ്സിബു അന്നഹു ഖബർ, എനിക്ക് അത് ഖബറാണെന്ന് അറിയുമായിരുന്നില്ല. അങ്ങനെ ആ സംഭവങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഖബറിൻ്റെ അകത്തുനിന്ന് സൂറത്തുൽ മുൽക്ക് തബാറക്ക് അങ്ങനെ പൂർണ്ണമായിട്ട് ഓതുന്ന സംഭവമൊക്കെ അദ്ദേഹം പറഞ്ഞു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി അദ്ദേഹത്തോട് പറഞ്ഞു, ഹിയൽ മാനിഅ, അത് തടയുന്ന അതാണ്, ഖബർ ശിക്ഷയിൽ നിന്ന് തടയുന്നതാണ്. ഹിയൽ മുൻജിയ, ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷിക്കുന്നതാണ്. തുൻജീഹി മിൻ അദാബിൽ ഖബർ എന്നൊക്കെയുള്ള സംഭവം പറഞ്ഞു. ഇതാണ് നമ്മുടെ വാട്സാപ്പിലൊക്കെ പിന്നെ പ്രചരിക്കുന്നത്. അപ്പോൾ ഇതിലൊരു അത്ഭുതമുള്ളത് ഖബറിൻ്റെ അകത്ത് നിന്ന് സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക. അപ്പോൾ എന്തുകൊണ്ടാണ് ചില മുസ്ലിയാക്കന്മാർ വയത് പറയുന്നത്, ജീവിതത്തിൽ എപ്പോഴും ഈ സൂറത്തുൽ മുൽക്ക് രാത്രിയൊക്കെ പാരായണം ചെയ്ത് അതിനോട് ഇഴുകിച്ചേർന്നൊരു ബന്ധമുണ്ടെങ്കിൽ മരിച്ചു പോയാൽ ഖബറിന്ന് നമുക്ക് തന്നെ ഓതാൻ കഴിയും എന്നുള്ള ഒരർത്ഥത്തിലാണിത് പറയുന്നത്. ഈ സംഭവം നിരവധി ഗ്രന്ഥങ്ങൾ വന്നിട്ടുണ്ട്. ഇമാം തുർമുദി അദ്ദേഹത്തിൻ്റെ സുനനിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം തുബ്റാനി, ഇമാം അബൂ നഈം അദ്ദേഹത്തിൻ്റെ ഹിലിയത്തിൽ, അതുപോലെ തന്നെ ഇബ്നു നസർ, അതുപോലെ തന്നെ ഇബ്നു അദി അദ്ദേഹത്തിന്റെ അൽ കാമിൽ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ, ഇമാം ബൈഹഖി അദ്ദേഹത്തിന്റെ ഷുഅബുൽ ഈമാനിൽ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ദലായിലില്, ഇങ്ങനെയുള്ള തഹ്ദീബുൽ കമാൽ അടക്കമുള്ള വിവിധ ഗ്രന്ഥങ്ങളിൽ ഈ hadees കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഈ hadees ഏതൊരു ഹദീസും സ്വീകരിക്കണമെങ്കിൽ അതിൻ്റെ നിവേദക പരമ്പരയിലുള്ള ആളുകൾ, അസ്മാ ഉർ റിജാൽ, അതിൻ്റെ സനദ്, ആ സനദിലുള്ള മുഴുവൻ ആളുകളെ സംബന്ധിച്ചും hadees ലോകത്തെ പൗരാണികരായ വിശ്വസ്തന്മാരായ മുഹദ്ദിസീങ്ങൾ അവരെക്കുറിച്ച് എന്ത് പറയണം? അവർ വിശ്വസ്തരാണ് എന്ന് പറയണം. പക്ഷേ ഈ ഹദീസിൻ്റെ സനദുകളിലുള്ള ആളുകളെ സംബന്ധിച്ച് എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളത്? ഇതിൻ്റെ സനദിലെ യഹ്യ ബിൻ അംർ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്. ഖാല അഹ്മദ്, ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ യഹ്യ ബിൻ അംറിനെ സംബന്ധിച്ച് പറയുകയാണ്, ലൈസ ഹാദാ ബിഷൈഇൻ, ആ വ്യക്തി ഒന്നിനും കൊള്ളാത്തവനാകുന്നു. വളഅഫഹു ഇബ്നു മഈൻ, ഇബ്നു മഈൻ എന്ന് പറയുന്ന പ്രസിദ്ധ മുഹദ്ദിസ്, അദ്ദേഹം പറയ അദ്ദേഹം അത് ഈ മനുഷ്യനെ യഹ്യ ബിൻ അംറിനെ ദുർബലനാക്കിയിരിക്കുന്നു, ദുർബലനാണെന്ന് പറഞ്ഞിരിക്കുന്നു. വ അബൂ സർഅ വന്നസായി വഗൈറുഹും, ഇബ്നു മഈൻ മാത്രമല്ല അബൂ സർഅയും നസായിയും മറ്റു പല മുഹദ്ദിസീങ്ങളും ഇദ്ദേഹത്തെക്കുറിച്ച് ദുർബലനാണ്, ലഈഫാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. വഖാലൽ ഉഖൈലി, ഇമാം ഉഖൈലി തങ്ങൾ എന്താ പറയുന്നത്? ലാ യുതാബിഉ അലാ ഹദീസിഹി, അദ്ദേഹത്തിന്റെ ഹദീസിനെ പിന്തുടരാൻ വേണ്ടി പാടുള്ളതല്ല. ഇമാം ദഹബി അദ്ദേഹത്തിന്റെ മീസാനിൽ പറഞ്ഞിട്ടുള്ളത് എന്താ? വദക്കറ ദഹബി ഫിൽ മീസാനി ഹാദൽ ഹദീസു മിൻ മനാകീരിഹി, മുൻകറായിട്ടുള്ള വെറുക്കപ്പെട്ടവ ഹദീസുകൾ എന്നിവർ എന്നുള്ള കൂട്ടത്തിലാണ് ഇമാം ദഹബി തങ്ങൾ അദ്ദേഹത്തിന്റെ മീസാനിൽ ഈ ഗ്രന്ഥത്തെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഇത് ദുർബലമാണ് പ്രിയമുള്ളവരെ. ആളുകളെ ഭയപ്പെടുത്തുവാനോ ആളുകൾ quran പാരായണം ചെയ്യുവാനോ quran ന്റെ ശ്രേഷ്ഠത പറയുവാനോ ഇങ്ങനെ അടിസ്ഥാനമില്ലാത്ത ദുർബലമായ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു പിന്നെ ഹദീസിൽ കാണാൻ വേണ്ടി കഴിയും ഇതുപോലെ ദുർബലമായിട്ടുള്ള hadees സൂറത്തു തബാറക്കയെ സംബന്ധിച്ച് തന്നെ, സൂറത്തുൽ മുൽക്കിനെ സംബന്ധിച്ച് തന്നെ. അതിൽ പറയുന്നത്, ഒരു മനുഷ്യനെ കബറടക്കം ചെയ്യപ്പെട്ടപ്പോൾ അത്താഹുൽ മലക്ക്, മലക്ക് വന്നു. അങ്ങനെ മലക്ക് വന്നപ്പോ ഇദ്ദേഹത്തിന്റെ നെറ്റിയിൽ സൂറത്തുൽ മുൽക്കിന്റെ ഇത് കണ്ടു എന്നുള്ളതാ. അപ്പോ ഈ മലക്കിനെ പറഞ്ഞു, ഇന്നക മിൻ കിതാബില്ലാ, ഏ നീ അള്ളാഹിന്റെ ഗ്രന്ഥത്തിൽപ്പെട്ടതാണല്ലോ, അതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ എനിക്ക് സാധ്യമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു സംഭവമാണ്. ആ സംഭവം പിന്നെ കേട്ടിട്ട് അവസാനം ഫലമ്മ ഹദ്ദസ ബിഹാദാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലം യബ്ഖ സഗീറുൻ വലാ കബീറുൻ വലാ ഹുർറുൻ വലാ അബ്ദുൻ ഇല്ലാ തഅല്ലമഹാ. ഇത് നബി പറഞ്ഞപ്പോ, ഈ സംഭവം നബി പറഞ്ഞപ്പോ ചെറിയവനാകട്ടെ വലിയവനാകട്ടെ സ്വതന്ത്രനാകട്ടെ അടിമയാകട്ടെ ഒരാളും ആ സൂറത്ത് പഠിക്കാതിരുന്നിട്ടില്ല, പഠിക്കാതെ വിട്ടില്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും പഠിച്ചു എന്നർത്ഥം. വസമ്മാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുൻജിയ. അങ്ങനെ റസൂലുള്ളാഹി അതിനെക്കുറിച്ച് മുൻജിയ, രക്ഷപ്പെടുത്തുന്ന സൂറത്ത് എന്ന് അതിന് പേരിട്ടു എന്ന. എന്നാൽ ഇതിനെ സംബന്ധിച്ച്, ഈ hadees ഇനെ സംബന്ധിച്ച് എന്താ പറയുന്നത്? ഖാല ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി വഹാദാ ഹദീസുൻ മുൻകറുൻ ജിദ്ദൻ. ഇത് അങ്ങേയറ്റം മുൻകറായിട്ടുള്ള ഹദീസാകുന്നു. സഹോദരങ്ങളെ, ഇമാം ബുഖാരി തങ്ങൾ ഈ hadees ഇനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഖാല ഫീഹിൽ ബുഖാരി മുൻകറുൽ hadees, ഇത് മുൻകറായിട്ടുള്ള hadees എന്ന. വഖാല ഇബ്നു മഈൻ ലൈസ ബിഷൈഇൻ, ഇതൊന്നിനും കൊള്ളാത്തതാകുന്നു എന്നാണ് പറയുന്നത്. അപ്പോ ഇതാണ് പ്രിയമുള്ളവരെ ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹുവിൻ്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു വചനമായിട്ട് ഹദീസായിട്ട് പറയുമ്പോൾ അതിൻ്റെ സനദുകൾ പൂർണ്ണമായും ശരിയാണോ, അതിൻ്റെ ഉള്ളടക്കം ശരിയാണോ, സ്വീകാര്യയോഗ്യമാണോ, മുൻകാല പണ്ഡിതന്മാരെന്തു പറഞ്ഞിട്ടുണ്ട് എന്നുകൂടെ പിന്നെ അന്വേഷിക്കുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഹാദാ വല്ലാഹു അലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.